Hi, hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വെയിറ്റ് ലോസിലാണ്. വെയിറ്റ് ലോസ് അടിപൊളിയായിട്ട് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം ഒരൊറ്റ ബ്രേക്ക് പോലും ഇല്ലാതെ ഞാനിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ബ്രേക്ക് മീൻസ് എന്താ, വേറെ ഒന്നുമല്ല, എനിക്കിത് നിർത്തണം എന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. കാര്യം എൻ്റെ വെയിറ്റ് ലോസ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്താണ് കൊണ്ടുപോകുന്നത്. ഫാസ്റ്റിങ്ങിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് ആ ഫാസ്റ്റിങ്ങിനെ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ലോങ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് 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 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കവർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ യോഗേനെ പറ്റിയിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഈ വെയിറ്റ് ലോസ് ജേർണിയിൽ നിന്ന് എന്ത് ഞാൻ പഠിച്ചു എന്നുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ പഠിച്ചിട്ടുള്ള കുറച്ച് പാഠങ്ങളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കൊരു സ്റ്റോറി ആയിട്ട് അങ്ങ് തുടങ്ങാം. അപ്പോൾ 2024-ല് ഞാൻ ഈ കഥകൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, 2024-ല് ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തു. ഒരു മോട്ടിവേഷനോ ഒരു ഹോപ്പോ ഒന്നും ഇല്ലായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്ത്. ഒരു കുറേ ബോഡി ഷേമിങ്ങിലൂടെ സ്റ്റാർട്ട് ചെയ്ത ഞാൻ ഒരു ലെവൽ എത്തിയപ്പോൾ എൻ്റെ വെയിറ്റ് ലോസ് എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. കാരണം നല്ല രീതിയിൽ എനിക്ക് ഇഞ്ചസ് ലോസ് വന്നപ്പോൾ അതിൽ നിന്ന് എനിക്ക് വെയിറ്റ് ലോസ് വന്നു. പിന്നെ എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്തു, വെയിറ്റ് ലോസ് ചെയ്തു, വെയിറ്റ് ഗെയിൻ ചെയ്തു, വെയിറ്റ് ലോസ് ചെയ്തു. ഇപ്പോൾ ഞാൻ വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. എങ്കിലും ഫസ്റ്റ് 2024-ൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത അതേ വെയിറ്റിൽ ഞാൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഞാൻ പഠിച്ച പാഠങ്ങളിൽ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും വലിയൊരു സക്സസ് എന്ന് പറയുന്ന ഒരു സാധനം നേടിയെടുത്തത് എൻ്റെ വെയിറ്റ് ലോസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലാണ്. ഒരുപാട് സക്സസ് നേടിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ വെയിറ്റ് ലോസ് എന്ന് പറയുന്ന ഒരു കാര്യം 2024-ൽ സ്റ്റാർട്ട് ചെയ്ത് 2025 എന്ന് പറയുന്ന ഒരു വർഷം തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുള്ള കുറച്ച് വർഷങ്ങളാണ് കേട്ടോ. അത് ഞാൻ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഈ വെയിറ്റ് ലോസിൽ ഏറ്റവും കൂടുതൽ ഞാൻ കുറേ പാഠങ്ങൾ പഠിച്ചതിൽ എന്താ, നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മളെ കോൺഫിഡൻസ് തകർക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒന്നാണ് ഈ വെയിറ്റ് ഗെയിൻ ചെയ്യുക. രണ്ട് കാറ്റഗറിയും പറയുമല്ലോ, വണ്ണം ഉള്ളവരും വണ്ണം ഇല്ലാത്ത രണ്ട് കാറ്റഗറി ആൾക്കാർ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന പോലെ വെയിറ്റ് ലോസ് ചെയ്തപ്പോഴാണ് ഇത്രയും മാത്രം എനിക്ക് എന്നോട് തന്നെ ഒരു സ്നേഹം തോന്നിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വേറെ എനിക്ക് ഇല്ല എന്ന് എനിക്ക് പറയാം. കാര്യം എന്താ ഒരുപാട് കളിയാക്കലുകളുടെ ആ ഒരു നടുക്ക് നിന്നിട്ടാണ് ഞാനിത് ചെയ്തത്. ഞാൻ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന പോലും എനിക്കറിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കാര്യം നമുക്ക് ഈ പറയുന്ന പോലെ ഫുഡ് ഇഷ്ടമുള്ള ആൾക്കാരാകുമ്പോൾ ഈ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഫാക്ടറാണ്. പക്ഷെ എങ്കിലും ഞാൻ ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് എനിക്ക് പറ്റുന്ന എൻ്റെ 100% ഞാൻ ഇതിൽ ഇട്ടു എന്ന് വേണമെങ്കിൽ പറയാം. മുമ്പത്തെക്കാട്ടിലും ഞാൻ ഇപ്പം നല്ല രീതിയിൽ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റും. എൻ്റെ ഏറ്റവും വലിയൊരു എനിക്ക് വിഷൻ ബോർഡ് ഇല്ല, പക്ഷെ എങ്കിലും എൻ്റെ ഒരു വിഷൻ മീൻസ് എൻ്റെ മനസ്സിലുള്ള ഒരു വിഷൻ ബോർഡാണ്. എനിക്ക് ഈ എൻ്റെ വെയിറ്റ് ലോസ് ചെയ്ത് എനിക്ക് കുറേ ആൾക്കാരോട് ഇതുപോലെ വിളിച്ച് പറയണം എന്നുള്ളത് എൻ്റെ മനസ്സിലൊരു ആഗ്രഹമായിരുന്നു. അതെനിക്ക് സാധിച്ച് കിട്ടിയിട്ടുള്ള ഒരു കാര്യം എനിക്ക് ഈ വെയിറ്റ് ലോസിലൂടെയാണ്. എൻ്റെ ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ബിൽഡ് ചെയ്യാൻ പറ്റി. എനിക്ക് ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ ഇതുപോലെ വന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റി. ഇത് 2025 എൻഡ് ആവാറായി. ഇപ്പോഴും ഞാൻ വെയിറ്റ് ലോസിലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പല പല സെലിബ്രേഷൻസ്, പല പല കാര്യങ്ങളും എൻ്റെ ലൈഫിൽ കൂടെ കടന്നു പോയിട്ട് പോലും എനിക്ക് ആ ഒരു വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ഇപ്പോഴും എൻ്റെ ലൈഫിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഓരോ ആൾക്കാരും എന്താ നീ വണ്ണം കുറഞ്ഞു, മെലിഞ്ഞു, ഇപ്പം നല്ല രസമുണ്ട്, ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി എന്ന് ഓരോ മെസ്സേജസ് എനിക്ക് വരുമ്പോഴും എനിക്ക് അത്ര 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 സന്തോഷമുണ്ട്. കാര്യം അതിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇത്രയും വരെയെങ്കിലും എൻ്റെ വെയിറ്റ് ലോസ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പൊ ഇനിയെങ്കിലും വെയിറ്റ് ലോസ് തുടങ്ങാത്തവരുടെ ഞാൻ പറയും, ഒരു തവണയെങ്കിലും നമ്മളൊന്ന് വെയിറ്റ് ലോസ് ചെയ്ത് നോക്കണം. നോക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു എന്താ ആ ഒരു സുഖം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ വെയിറ്റ് ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് പേർക്ക് അത് പറഞ്ഞും കൂടെ കൊടുത്ത് എൻ്റെ ഈ ചാനലിൽ നിന്ന് ഒരുപാട് പേർക്ക് ഇപ്പൊ തന്നെ 1700 സബ്സ്ക്രൈബേഴ്സിന് പുറത്ത് എൻ്റെ യൂട്യൂബ് വളർന്നിട്ടുണ്ട്. അപ്പം അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ കണ്ട് എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ഇത്രയും ആൾക്കാർ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് ഡൗട്ട് ചോദിച്ചു, ചേച്ചി എനിക്ക് ഇന്ന വെയിറ്റ്, എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യണം, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല, ചേച്ചി ഇന്ന ചെയ്താൽ കഴിഞ്ഞാൽ ഓക്കെ ആവും എന്നൊക്കെ എൻ്റെ അടുത്ത് ഒരുപാട് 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 ആൾക്കാർ എന്നെ ഇങ്ങനെ എൻ്റെ നിന്ന് ഒരു ഹോപ്പ് വെച്ചിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കുന്നു, എൻ്റെ കൂടെ ഒരുമിച്ച് വെയിറ്റ് ലോസ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നു എന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് കിട്ടുന്നതിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. കാര്യം നമ്മളെ കൺസിഡർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റും കിട്ടുക എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിൽ അപ്പുറമാണ്. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാരെ എനിക്ക് കിട്ടി. അതിലൂടെ ഞാൻ ഒരുപാട് വെയിറ്റ് ലോസ് ഞാൻ ചെയ്തു. എന്താ ഒരുപാട് ഞാൻ മനസ്സിൽ വിഷമിച്ചിട്ടുള്ള ഒരുപാട് കാലം. കാര്യം എനിക്ക് തോന്നുന്നു ഈ 2024 ഞാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ വരെ അത്രയും വർഷം എനിക്കറിയാവുന്ന പ്രായം തൊട്ട് ഈ 2024 വരേക്കും ഞാൻ അനുഭവിച്ചിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഒരൊറ്റ വർഷം കൊണ്ട് ഞാൻ അതെല്ലാം മാറ്റി ഞാനിപ്പോ ഒരു വേറൊരു സ്റ്റേജിലേക്ക് മാറി. ഞാൻ ഇപ്പോ വന്ന് ഈ ഒരു ഞാൻ എന്ത് പഠിച്ചു എന്ന് വന്ന് പറയുമ്പോൾ പോലും ഞാൻ അത്രയും എക്സ്ട്രീമായിട്ട് ഹാപ്പി ആയിട്ടാണ് നിങ്ങളടുത്ത് ഞാൻ പറയുന്നത്. ഓരോ ടോപ്പിക്കും ഞാൻ എടുത്തെടുത്തെടുത്ത് പറയുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ ഇത് റെഫർ എന്ന് വെച്ചാൽ എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യണം, പക്ഷേ ഫുഡ് പ്രോബ്ലം, വർക്കൗട്ട് പ്രോബ്ലം, എങ്ങനെ തുടങ്ങണം എന്നറിയില്ല, എവിടെ തുടങ്ങണം എന്നറിയില്ല, അങ്ങനെ നൂറ് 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 ക്വസ്റ്റ്യൻസ് എൻ്റെ മുമ്പിൽ ഒരു ഇപ്പം ഇതുപോലത്തെ ഒരു ലൈഫ് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇതുപോലൊരു 100,000 ക്വസ്റ്റ്യൻസ് എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് എനിക്ക് ഒരു ഐഡിയ പോലും ഇല്ലായിരുന്നു. ഞാൻ ആകെ യൂട്യൂബ് റെഫർ ചെയ്തതിൽ എൻ്റെ കണ്ണിൽ പെട്ടെന്ന് കിട്ടിയതാണ് എനിക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നതും അത് ഞാൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറായതും ഞാനത് ഇംപ്ലിമെന്റ് ചെയ്തതും. ആ ഒരു മൊമെന്റ്, ആ ഒരു കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയോ ആ ഒരു ഇമ്പോർട്ടൻസ് ആണ് നിങ്ങൾക്ക് ഞാൻ ഇപ്പോഴും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഞാനൊരു ഒരു ഫേക്കായിട്ട് നിങ്ങൾ ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ കാര്യം നിങ്ങളിപ്പോൾ കാണുന്നുണ്ട് എൻ്റെ വെയിറ്റ് ലോസിന് ഞാൻ കഴിക്കുന്നത്. ഇതിൽ കൂടുതൽ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടും വെയിറ്റ് വെക്കും. അപ്പം ഞാൻ ഒരാഴ്ചയിലെ വെയിറ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇതിൽ കൂടുതൽ ഞാൻ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് ആ വെയിറ്റ് നിങ്ങൾക്ക് കാണിക്കും. അപ്പം ഞാൻ ജെനുവിൻ ആയിട്ടാണ് എൻ്റെ 1 വീക്ക് മൊത്തത്തിലുള്ള വെയിറ്റ് ലോസ് എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ ഒരു വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്തത് തൊട്ട് ഇന്ന് വരെ എനിക്ക് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കോൺഫിഡൻസിന്റെ കയറ്റം മാത്രമേ എനിക്ക് എന്താ പറയാൻ കാണാൻ വേണ്ടിയിട്ടുള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു കൺസേൺ ആയിരുന്നു ഫുഡ്. അന്ന് എനിക്ക് പ്രോട്ടീൻ അറിയില്ല, കാർബ്സ് അറിയില്ല, ഫൈബർ അറിയില്ല, എനിക്കൊന്നും അറിയില്ലാതെയാണ് ഞാൻ ആ 4 മാസം കൊണ്ട് 11 കിലോ ഞാൻ കുറച്ചെടുത്തത്. അന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല. എനിക്ക് ആകെ അറിയാന്നുള്ളത് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പ്രോട്ടീൻ കിട്ടും, ചോറ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ണം കുറയും എന്നുള്ളൊരു കാര്യം മാത്രം അറിഞ്ഞാണ് ഞാൻ ഈ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തത്. ആ ഒരു ജേർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും സീറോ ആയിരുന്നു എൻ്റെ ആ ഒരു ജേർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം വെയിറ്റ് നോക്കാൻ വെയിറ്റ് മെഷീൻ ഇല്ല, ഒന്നും ഇല്ലാതെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ എൻ്റെ കല്യാണ സമയമായപ്പോഴത്തേക്കും ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ഞാൻ കുറച്ച് ഞാൻ അതുവരെ ഞാൻ എത്തി. ഞാൻ ഇപ്പോഴും പറയാം, ഞാൻ അതിൽ ഭയങ്കരമായിട്ട് പ്രൗഡാണ് കേട്ടോ ഞാൻ അങ്ങനെ വരെ എത്തിയത്. കൺസിസ്റ്റന്റ് ആയിട്ട് ഞാൻ നടക്കാൻ പോവായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കണ്ടെത്തിക്കൊണ്ടിരുന്നത് എൻ്റെ പഴയ എന്ന് വെച്ചാൽ ഞാൻ PG ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇട്ടിരുന്ന ഡ്രസ്സ് എനിക്ക് പിന്നീട് അത് പാകമാവൂലായിരുന്നു. ആ ഡ്രസ്സ് ഞാൻ പിന്നെ എടുത്തിട്ട് ആദ്യം ഇട്ടപ്പോൾ ചെറുതായിട്ട് കയറി, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇട്ടപ്പോൾ കുറച്ചും കൂടെ കയറി, പിന്നെ കുറച്ചും കൂടെ ഇട്ടപ്പോൾ അത് ഫുള്ളായിട്ട് കയറി, പിന്നെ ഇട്ടപ്പോൾ അത് ലൂസായിട്ട് കയറി. അങ്ങനെയാണ് ഞാൻ എൻ്റെ വെയിറ്റ് ലോസിന് ഇത്രയും പ്രോഗ്രസ് എനിക്ക് ഉണ്ടെന്ന് ഞാൻ മനസ്സിൽ ഓരോ തവണവും ഞാൻ ആ ഡ്രസ്സ് ഇടുമ്പോഴും മനസ്സിൽ വിഷമമുണ്ട്, കാര്യം കയറാത്തതിൽ വിഷമമുണ്ട്. പിന്നെ നെക്സ്റ്റ് ടൈം ആകുമ്പോൾ ഒരു സന്തോഷം, അങ്ങനെ ആ ഒരു സന്തോഷം കൂടി. ആ ഒരൊറ്റ ഡ്രസ്സിൽ നിന്നാണ് ഞാൻ എൻ്റെ വെയിറ്റ് ഇത്രയും മാത്രം കുറഞ്ഞു എന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ളത്. അതുപോലെ മാസത്തിന്റെ എൻഡിൽ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പോയി വെയിറ്റ് ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഞാൻ എൻ്റെ സ്വന്തം കാര്യം നോക്കി തന്നെ. എൻ്റെ വീട്ടിൽ എന്തൊക്കെ ഭക്ഷണമുണ്ട്, രാവിലെ ഇഡലിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇഡലിയാണോ സാമ്പാറാണോ ഇഡലിയാണോ ചമ്മന്തിയാണോ എന്താണെങ്കിലും ആ പോർഷൻ കൺട്രോൾ ചെയ്ത് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഉച്ചയ്ക്കാണെങ്കിലും ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ അവൈലബിലിറ്റി അനുസരിച്ച്, അപ്പൊ അവിടെ കിട്ടുന്ന, നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫുഡല്ല ഇവിടെ കിട്ടുന്നത്. അപ്പൊ ഇവിടുത്തെ അവൈലബിലിറ്റി അനുസരിച്ചാണ് ഞാൻ ഇവിടെയും ഫുഡ് കൺസ്യൂം ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ 2024 അല്ലെങ്കിൽ 2025 എൻ്റെ ഡയറ്റ് തുടങ്ങിയത് പോലെയല്ല ഞാൻ ഇപ്പം എൻ്റെ ഡയറ്റിന് കുറച്ചുകൂടെ പ്രോഗ്രസീവായി. എനിക്ക് പ്രോട്ടീൻ ഇപ്പോൾ അറിയാം, കാർബ്സ് ഇപ്പോൾ അറിയാം, ഫൈബർ ഇപ്പോൾ അറിയാം, എങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ണം കുറയ്ക്കും എന്നറിയാം. എനിക്ക് ഡയറ്റ് എടുത്ത് കഴിഞ്ഞാൽ എത്ര നേരം എനിക്ക് ഡയറ്റ് എടുക്കാം, എനിക്ക് ഡയറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ എൻ്റെ മനസ്സിൽ ഇപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ വന്നു, നാട്ടിൽ നിന്ന് പോകും, ആ സമയത്ത് ഫുഡ് കഴിക്കുമ്പോഴേ എൻ്റെ മനസ്സിൽ നാട്ടിൽ എപ്പോൾ ഞാൻ ഇവിടെ എത്തോ അപ്പം തൊട്ട് ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യും. നാട്ടിൽ നിന്ന് ഞാൻ ഇവിടെ എത്തി പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു, പിറ്റേ ദിവസം തൊട്ട് ഞാൻ ജിമ്മ്, പിറ്റേതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒരാൾ കാര്യം ഇവിടെ ഫുഡ് പോലും നമ്മൾ പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന ആ ഒരു ടൈം പോലും നോക്കാതെ ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ്. അപ്പൊ അത്രയും മാത്രം ഞാൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. പിന്നെ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു ചേഞ്ച് തന്നെയാണ് എൻ്റെ ഈ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും നിങ്ങളോട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ നമ്മുടെ ബോഡിയാണ്, നമ്മളെ ഇഷ്ടമാണ്, വെയിറ്റ് ലോസ് ചെയ്യോ വേണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഇഷ്ടമാണ്. പക്ഷെ എങ്കിലും ചെയ്യാൻ ഇപ്പോഴും താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടാവില്ല. അവരോട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുക, അത് what ever, അതിന് എന്തായാലും കൺസിസ്റ്റൻസി കിട്ടുമോ കൺസിസ്റ്റൻസി കിട്ടിയില്ലേ പാതി വെച്ച് നിൽക്കുമോ നിൽക്കൂലേ എന്നുള്ള ഒരു കാര്യമില്ല. സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നാൾ കൊണ്ടുപോയി വെയിറ്റ് കുറഞ്ഞ് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഹാപ്പിനെസ് വേറെ ഒന്നിനും കിട്ടില്ല. നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ഇത്രയൊക്കെ തന്നെയാണ് ഞാൻ പഠിച്ചത്. ഈ ഒരു കോൺഫിഡൻസ് മാത്രം മതി നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ലൈഫിൽ ഞാൻ വെയിറ്റ് എന്നെ കൊണ്ട് കുറയ്ക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ. എന്നെ കൊണ്ട് ഇപ്പോൾ കുറയ്ക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഇനി എനിക്ക് വെയിറ്റ് കൂടിയാലും എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് തന്നെ ഉണ്ട്. നിങ്ങൾ ഒരു വർഷം ഒന്ന് കൗണ്ട് ചെയ്ത്, അല്ലെങ്കിൽ ഒരു 2 മാസം നിങ്ങൾ കറക്റ്റ് ഒന്ന് വെയിറ്റ് ലോസ് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ വ്യത്യാസം എന്താണെന്ന്. അപ്പൊ നിങ്ങൾക്ക് അപ്പൊ ഇനിയും വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിലൊന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. Bye bye.